സ്ട്രൈക്ക് ചെയ്യുന്നു ഉണ്ണിയാട്ടൻ ജിഷ്ണു കണ്ണൻ. ഓ, ഫസ്റ്റ് ബോൾ തന്നെ ഉണ്ണിയേട്ടനെ നഷ്ടപ്പെട്ടിരിക്കുന്നു ഡ്രാഗൺ മില്ലുംപടിക്ക്. What a ball Kannan. Single run. Oh, Dragon മില്ലുംപടിക്ക് താങ്കളുടെ രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. നിള കൊട്ടക്കലിന് വേണ്ടി അടുത്ത ഓവറിലെത്തുന്നു അജ്മൽ. What a ball. Oh, Nasaru Nasaru തുടങ്ങി. ഡ്രാഗൺ മില്ലുംപടിയുടെ സ്കോർ പത്ത് റണ്ണിൽ നിൽക്കുന്നു. ഓ, നസറു. ഓ, തന്നെ സിക്സ് അടിച്ച പ്ലെയറെ വിക്കറ്റ് ആക്കിയിരിക്കുന്നു Nasik Chole. What a ball Nasik. What a ball Nasik. മൂന്ന് ഓവർ പിന്നിട്ടപ്പോൾ പത്തൊമ്പത് റൺസിൽ മൂന്ന് വിക്കറ്റ്. ഓ, what a ball Kannan. ഞാൻ പറഞ്ഞില്ലേ. ഓ, what a shot Hari. നാലോവർ പിന്നിട്ടപ്പോൾ ഇരുപത്തെട്ട് റൺസിന് മൂന്ന് wicket. What a shot Hari. നല്ലൊരു സിക്സ് അടിച്ചുകൊണ്ട് ഹരി. ഓ, നല്ലൊരു തിരിച്ചുവരവ് Nasik. What a ball Nasik.
അഞ്ചോവർ പിന്നിട്ടപ്പോൾ മുപ്പത്തിയെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ്. അജ്മൽ അജു. ഓ, അജ്മൽ എറിഞ്ഞ ആദ്യ ബോളിനെ പ്രഹരിച്ചുകൊണ്ട് ഓ അടുത്ത സിക്സ് അടിച്ചുകൊണ്ട് മുബഷീർ. ഓ, മൂന്നാം ബോളും സിക്സിലേക്ക്. ഓ, നാലാം ബോളും സിക്സിലേക്ക്. ഈ ടൂർണമെന്റിൽ ആറ് ബോളിൽ ആറ് സിക്സ് അടിക്കുന്ന കളിക്കാരന് the best water solution നൽകുന്ന ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓ, അഞ്ചാം ബോൾ ഒരു വിക്കറ്റായി മാറിയിരിക്കുന്നു. നല്ലൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു അജ്മൽ. What a catch! ഓ, ആറാം ബോളും ഒരു സിക്സിലേക്ക്. ആറ് ഓവർ പിന്നിട്ടപ്പോൾ അറുപത്തിയെട്ട് റൺസിന് നാല് wicket. Oh, what a ball! Oh, what a ball! ഓ, ഒരു ക്യാച്ചിനെ വിട്ടുകളഞ്ഞിരിക്കുന്നു. ഓ, ഹരി തുടങ്ങിയിരിക്കുന്നു. തനിക്ക് കിട്ടിയ ഒരു ഫുൾ ടോസിനെ സിക്സ് ആക്കി മാറ്റിയിരിക്കുന്നു ഹരി. What a shot, Ukas! Ukas നേരിട്ട രണ്ട് ബോളും സിക്സ് അടിച്ചുകൊണ്ട് ഉക്കാസ് ബാറ്റിംഗ് തുടരുന്നു. ഏഴ് ഓവർ പിന്നിട്ടപ്പോൾ എൺപത്തി അഞ്ച് റണ്ണിന് നാല് വിക്കറ്റ്. ഓ ഓ ഹരി, ഹരിയെ പുറത്താക്കിയിരുന്നു വിഷ്ണു. ഓ, ഞാൻ പറഞ്ഞില്ലേ അത് അപ്പുവാണ്. ഐക്കൺ അപ്പു മാറി, ഇപ്പൊ വെറും Appu. What a six man! Oh, what a ball! What a slower Vishnu!
Umpire signal, legal delivery. Oh, catch! What a catch, Jishnu Kannan. Vishnu നല്ലൊരു ഓവർ എറിഞ്ഞ് ഡ്രാഗൺ മില്ലുംപടി. എട്ട് ഓവർ കഴിഞ്ഞപ്പോൾ അവരുടെ സ്കോർ തൊണ്ണൂറ്റി മൂന്നിലേക്ക്. Oh, the chance. Oh, what a shot, Jishnu Kannan. Oh. Oh, what a ball, Nasaru. Oh, what a ball, Nasaru. പിന്നിട്ടപ്പോൾ നിലാക്കുട്ടക്കൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഏഴ് റൺസ്. അവശേഷിക്കുന്ന നാൽപ്പത്തിരണ്ട് പന്തിൽ എൺപത്തിയേഴ് റൺസിന്റെ വിജയ ലക്ഷ്യം. ഓ, നല്ലൊരു ബോൾ. ഓ, മൂന്നാം ബോൾ ഒരു സിക്സ് ആക്കി മാറ്റിയിരിക്കുന്നു ജിഷ്ണു കണ്ണൻ. ഓ, നല്ലൊരു ചാൻസ് ആയിരുന്നു, മുബഷിർ വിട്ടു കളഞ്ഞിരിക്കുന്നു. ഓ, രണ്ടോവർ പിന്നിട്ടപ്പോൾ പതിനാറ് runs. Oh, what a ball, Nasaru. What a shot, Kannan. നല്ലൊരു ടച്ച് ആയിരുന്നു. Four runs. ഓ, നല്ലൊരു തിരിച്ചു നസറു. What a ball, Nasaru. പിന്നിട്ടപ്പോൾ ഇരുപത്തിരണ്ട് റൺസ്. ഇനി വേണ്ടത് മുപ്പത് പന്തിൽ എഴുപത്തിരണ്ട് runs. Oh, what a six, Kannan. ഒരു സിക്സ് റൺ. ഓ, നല്ലൊരു തിരിച്ചുവരവ്.
നാല് ഓവർ പിന്നിട്ടപ്പോൾ മുപ്പത്തിയഞ്ച് റൺസ്. ഓ ഓ നല്ലൊരു ഷോട്ടായിരുന്നു, സിക്സ് റൺ കണ്ണൻ. ഓ നാസിക്കിനെ നഷ്ടമായിരിക്കുന്നു നിളാക്കൊട്ടക്കല്ലിനെ. ഓ ഷോട്ട് കണ്ണൻ. ഇനി വേണ്ടത് പതിനെട്ട് ബോളിൽ നാൽപ്പത്തി മൂന്ന് റൺ. ഓ അത് single run. Oh chance. Oh no six. Oh Oh what a shot! Irshad. Oh, what a shot, Irshad. നല്ലൊരു ഷോട്ടായിരുന്നു ഇർഷാദിന്റെ പക്കൽ നിന്നും. ഇനി വേണ്ടത് പ- പതിമൂന്ന് ബോളിൽ ഇരുപത്തിരണ്ട് റൺസിന്റെ വിജയ ലക്ഷ്യം. ഓ ചാൻസ്. ഇർഷാദിനെ പുറത്താക്കിയിരിക്കുന്നു ഹരി. ഊക്കാശ്. ഓ കണ്ണനെയും പുറത്താക്കിയിരിക്കുന്നു ഊക്കാശ്. നല്ലൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. What a ball, Ukash. Oh, the chance. Oh, Ukash തന്റെ ടീമിന് വേണ്ടി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഓ single run. Oh chance. Yes, Vishnu's gone. What a ball, Ukash. തന്റെ ടീമിന് വേണ്ടി നല്ലൊരു തിരിച്ചുവരവിലേക്ക് ഉക്കാഷ്. ഓ ഒരു സിംഗിൾ ഡെലിവറി. എറിഞ്ഞ ഒരു ഓവറിൽ മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അത് ക്രൂഷ്യലായ വിക്കറ്റുകളായിരുന്നു. Next bowler Abu, the icon Abu. ആറ് ബോളിൽ പത്തൊൻപത് റൺസിന്റെ വിജയ ലക്ഷ്യം. ഓ, chance of four run. ഒരു മിസ്ഫീൽഡ്. സിംഗിൾ എന്ന റണ്ണിനെ നാലാക്കി മാറ്റിയിരിക്കുന്നു.
Catch, catch, catch.
Oh, the catch. Oh, what a ball, Abu. What a catch, Hari. നാല് ബോളിൽ പതിനഞ്ച് റൺസിന്റെ വിജയ ലക്ഷ്യം. ഓ, the single run.
Single, single.
Oh, the single delivery. രണ്ട് ബോളിൽ പതിമൂന്ന് റൺസിന്റെ വിജയ ലക്ഷ്യം. Oh, six run! What a shot! Oh, Shafiq, what a shot! ഒരു ബോളിൽ ഏഴ് റൺസിന്റെ വിജയ ലക്ഷ്യം. Oh, the chance!
Catch, catch, catch.
What a catch! Fasil! Oh, Dragon Millumpatti. What a over, Appu. അപ്പുവിനെ over ഏൽപ്പിച്ചപ്പോൾ തന്നെ അവർ കണക്ക് കൂട്ടിയിരുന്നു അവർ ജയിച്ചിരുന്നു എന്ന്. Icon Appu, what an over, man.